ഹലോ, നമസ്കാരം. ഇന്നൊരു കൊച്ചു കഥ പറഞ്ഞാലോ? ഒരിക്കൽ യേശു ക്രിസ്തു അദ്ദേഹത്തിൻ്റെ അനുയായികളോട് പറഞ്ഞു, നിങ്ങൾ ഈ ലോകത്തുള്ള എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടുകൊണ്ടിരുന്ന ഒരു അനുയായി വേഗം എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, അയ്യോ, അങ്ങ് അങ്ങനെ പറയരുത്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾ മാത്രം, ഏറ്റവും അടുത്തുള്ള ഒരാൾ മാത്രം എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല. വേറെ ഈ ലോകത്തുള്ള വേറെ ആര് വേണമെങ്കിലും ഞാൻ സ്നേഹിക്കാം, അത് മാത്രം അങ്ങനോട് പറയരുതെന്ന് പറഞ്ഞു. അപ്പോൾ യേശു ക്രിസ്തു പറഞ്ഞു, എന്നാൽ നീ നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. നമ്മൾ ബൈബിളിലെ ഈ മഹാവചനം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ കേട്ടിട്ടുള്ളതുമാണ്. ഇതിന്റെ ഒറിജിൻ ഇങ്ങനെയാണോ എന്നും അറിയില്ല, പക്ഷെ ഇത് കേട്ടപ്പോൾ മേ ബി ഇങ്ങനെ ആയിരിക്കാം എന്ന് എനിക്ക് തോന്നി, രസമായിട്ട് തോന്നി. സത്യത്തിൽ ഇതിന് പിന്നിലൊരു വലിയൊരു സൈക്കോളജി ഉണ്ട്. നമ്മൾക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരെ, നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരെയാണ് നമുക്ക് സ്നേഹിക്കാൻ ബുദ്ധിമുട്ട്. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റിനോ റഷ്യൻ പ്രസിഡന്റിനോ ഒക്കെ നമുക്ക് സ്നേഹിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾക്ക് അവരിലൊന്നും നമ്മളൊരു കുറ്റവും കാണില്ല, അവരൊക്കെ നമുക്ക് സ്നേഹിക്കാൻ പറ്റും. പക്ഷേ നമ്മളോട് ചേർന്ന് നിൽക്കുന്നവരെ സ്നേഹിക്കാനേ നമുക്ക് ബുദ്ധിമുട്ടുള്ളൂ. അവരിൽ എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും ഒക്കെ നമുക്ക് കണ്ടുപിടിക്കും. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്, എല്ലാവർക്കും നടക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഉണ്ടല്ലോ, അതിലുള്ളൊരു സൈക്കോളജി എന്താണെന്ന് വെച്ചാലേ, നമ്മളോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന, നമ്മൾ ഏറ്റവും സ്നേഹിക്കേണ്ട, നമ്മൾ സഹായിക്കേണ്ട, നമ്മുടെ സഹായം ആവശ്യമുള്ളവരാണ് നമ്മളോട് അടുത്തുള്ളവരെല്ലാവരും. അയൽപക്കക്കാരോടൊക്കെ തീർച്ചയായിട്ടും നമുക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഫാമിലി, നമ്മുടെ ക്ലോസ് ഫ്രണ്ട്സ്, നമ്മളെ മനസ്സിൽ വിചാരിക്കുന്ന എല്ലാവരോടും നമുക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ട്, ഉത്തരവാദിത്തമുണ്ട്. അങ്ങനെയുള്ളവരോട്, നമ്മളോട് ചേർന്ന് നിൽക്കുന്നവരോട് നമുക്ക് സ്നേഹിക്കാൻ മടിക്കുമ്പോൾ, അവരെ നമ്മൾ മനസ്സിൽ നിന്ന് ഹൃദയത്തിൽ നിന്ന് അകറ്റി നിർത്തുമ്പോൾ നമ്മുടെ സെൽഫ് തന്നെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് അകലുവാണ്. നമ്മൾ നമ്മുടെ ഹൃദയത്തിനോട് അടുക്കുന്നില്ല, നമ്മൾ നമ്മളിൽ നിന്ന് തന്നെ അകലുവാണ്. നമ്മൾ എത്രത്തോളം നമ്മളിലേക്ക് അടുക്കുന്നുവോ അപ്പോൾ മാത്രമാണ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ശുദ്ധമായ മനസ്സും സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടിയെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ വേറെ എന്തൊക്കെയോ കിടക്കുമ്പോൾ നമുക്കവിടെ ഒന്നും ഒരു പ്യുവറായിട്ടുണ്ടാവില്ല. നമുക്ക് നമ്മളോട് കൂടുതൽ അടുക്കാനും പറ്റില്ല. നമ്മൾ തന്നെ നമ്മളിൽ നിന്ന് അകന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് വരും. നമ്മൾ സ്നേഹിക്കേണ്ടവരെ നമ്മൾ ചേർത്ത് നിർത്താതെ അകറ്റി നിർത്താൻ ശ്രമിച്ചാൽ ചെറിയ ചെറിയ കാരണങ്ങളുണ്ടായിരിക്കാം, ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർ തന്നെ 10, 15, 25, 30 വർഷങ്ങൾക്ക് ശേഷം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഓ അന്ന് കാണിച്ചതെല്ലാം മണ്ടത്തരമായി പോയി. അപ്പൊ അവിടെ എന്താ സംഭവിച്ചത് നമ്മൾ ചിന്തിക്കണം.
അപ്പോൾ അവിടെ സംഭവിച്ചത് എന്താണ്? ആരാണ് മണ്ടനായത്? അപ്പോൾ നമ്മളോട് ചേർത്ത് നിർത്തേണ്ടവരെ ഒന്നും ആലോചിക്കാതെ നമ്മൾ ചേർത്ത് നിർത്താം. അപ്പോൾ അത് നമ്മളിലേക്ക് കൂടെ കൂടിയുള്ള യാത്ര കംപ്ലീറ്റ് ആവുന്നത് അപ്പോഴാണ്. Thank you.